ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നലെ നമ്മൾ Beadsinte മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബീഡ്സ് ഐറ്റംസ് നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന്റെ ഫസ്റ്റ് പാർട്ട് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പാർട്ടാണ് നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വീഡിയോ കാണുമ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. കാരണം കുറച്ച് ദിവസം നമ്മൾ ഈ ബീഡ്സും പണിന്റെ വീഡിയോസൊന്നും ഇടാണ്ടായപ്പോൾ ഇപ്പം നമ്മുടെ ലോങ് വീഡിയോസൊക്കെ വ്യൂസൊക്കെ കുറവാണ്. ഇനി എല്ലാവരേക്കും റെക്കമെൻഡേഷൻ എത്തിയിട്ട് വേണ്ടി വരും, എല്ലാവരും അറിഞ്ഞു പിടിച്ചിട്ട് വേണ്ടി വരും. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ ഒക്കെ അവർ നന്നായി കാണുന്നുണ്ട്, കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞത് നമ്മൾ Beadsinte ഒത്തിരി കളക്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഇതാണ് ഒരൈറ്റം വരുന്നത്. അതുകൊണ്ടൊക്കെ കമ്മലൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതാണ് നമ്മുടെ ഒരൈറ്റം വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ഐറ്റത്തിലുള്ള ബീഡ്സ്. ഇതാണ് അടുത്ത ബീഡ്സ്. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ബീഡ്സുകളാണ് കേട്ടോ. പിന്നെ വരുന്നതാണ് ഈ ഫ്ലവറിൽ കളർ ഫ്ലവറുകളും ഉണ്ട്, വൈറ്റ് ഉണ്ട്, ക്രീമുണ്ട്, എല്ലാം കൂടെ മിക്സഡ് ആയിട്ട്. പിന്നെ വരുന്ന ബീഡ്സാണ് ഈ ബീഡ്സ്. ഇതിന്റെ തന്നെ എത്ര കളറ്? 3 കളറ് നമ്മുടെ കയ്യിലുണ്ട്. അതിന്റെ വേറൊരു കളറ്, പിന്നെ അതിന്റെ ഗ്രീൻ കളറ്. പിന്നെ വന്നിട്ടുള്ളതാണ് നമ്മുടെ ഗ്ലാസ് ബീഡ്, സ്ക്വയറിൽ വരുന്ന ഗ്ലാസ് ബീഡ് കണ്ട, അതിന്റെ ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ വൈറ്റ് ഉണ്ട്, പിന്നെ 2-3 വേറെ കളേഴ്സും ഉണ്ട്. പിന്നെ വരുന്നതാണ് ഈ ഒരു മോഡൽ, ഹാർട്ട് ഷേപ്പ് എന്നൊക്കെ പറയാം. കണ്ടോ, നല്ല അത്യാവശ്യം വലുപ്പമുണ്ട്, അത്യാവശ്യം ചെറുതായിട്ട് അങ്ങനത്തെ ഒരു സൈസിൽ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ പാൽ കളറിലുള്ള ബീഡ്സ്, അതായത് എന്തെന്നാ പറയുക, വൈറ്റ് ബീഡ്സ് ഉണ്ടാവില്ലേ, ചെറിയ എം എമ്മിന്റെ ഈ പാൽ ടൈപ്പിൽ, അങ്ങനത്തെ ബീഡ്സാണ് പിന്നെ വരുന്നത്. പിന്നുള്ളതാണ് ഈ ബീഡ്സ് കണ്ടോ. പിന്നെ 8 mm വൈറ്റ് ബീഡ്സ്. പിന്നെ വരുന്നതാണ് ഈ ഒരു ബീഡ്സ്. പിന്നെ വരുന്നതാണ് നമുക്ക് ക്രിസ്റ്റലിന്റെ 3 mm ക്രിസ്റ്റൽ ബീഡ്സ്. ഇതിന്റെ ഒരുവിധം കളേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
പിന്നെ ഈ ബട്ടർഫ്ലൈ മോഡൽ കണ്ടോ. പിന്നെ വരുന്നതാണ് ഈ ഒരു മോഡൽ. പിന്നെ വരുന്നതാണ് ഈ ഒരു ബട്ടർഫ്ലൈ. പിന്നെ വരുന്നതാണ് ഈ ഒരു ഫ്ലവർ. അടുത്ത മോഡൽ സ്റ്റാർ. സ്റ്റാർ വേറൊരു കളറുണ്ട് തോന്നുന്നുണ്ട്. പിന്നുള്ളതാണ് ഈ സ്റ്റാർ മോഡൽ. പിന്നെ വരുന്നതാണ് ഈ ഒരു ഗ്ലാസ് ടൈപ്പിൽ വരുന്ന മോഡലുകൾ കണ്ടോ. ഇത്രയാണ് നമ്മളിപ്പോൾ ഇറക്കിയിട്ടുള്ളത്. പിന്നെ ഹാഫ് ബീഡ്സ് രണ്ട് മോഡലുണ്ട്. പിന്നെ കുറച്ചും കൂടെ ബീഡ്സ് ഉണ്ടാവും, ഇന്നോ നാളൊക്കെ ആയിട്ട് അതും എത്തും. പിന്നെ നിങ്ങൾ ഇന്നലെ ഷോർട്ട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമല്ലോ, സ്റ്റോൺ ബീഡുകൾ ഫ്ലവർ ടൈപ്പിൽ വരുന്നതുണ്ട് കണ്ടോ. അതൊക്കെ ഞാൻ ഹെയർ ബാൻഡും കിറ്റുകളൊക്കെ ആക്കിയിട്ട് ഞാൻ ഇടാം. എന്താണ് ഹാഫ് ബീഡ് ഇങ്ങോട്ട് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്യണത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരുവിധമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പം ഇത്രയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്തിയിട്ടുള്ള നിലവിലുള്ള ബീഡ്സിന്റെ കളക്ഷൻ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കണ്ടിട്ട് നമ്മൾ കാറ്റലോഗിൽ ഇതിന്റെ മെറ്റീരിയൽസിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. റീസെല്ല് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അല്ലാത്തവർക്കും എങ്ങനെ വേണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തരുന്നതാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.